നമസ്തേ. പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ നക്ഷത്രം. എൻ്റെ നക്ഷത്രഫലം ഇനി യൂട്യൂബിലായിരിക്കും പോസ്റ്റ് ചെയ്യുക. മറ്റ് സോഷ്യൽ മീഡിയകളിൽ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ യൂട്യൂബ് കാണുക. ഈ ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് യൂട്യൂബ് കിട്ടും. ഇനി വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി കിട്ടാൻ എൻ്റെ യൂട്യൂബ് ഫോളോ ചെയ്യുക. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച മേടം മകരം രാശിക്കാർക്ക് ശുഭവും ഇടവം കന്നി വൃശ്ചികം ധനു രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കർക്കിടകം ചിങ്ങം രാശിക്കാർക്ക് ദോഷവും മിഥുനം തുലാം കുംഭം മീനം രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള ദിവസമാണ്. അപ്പോ ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. മേടം രാശി അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അതേപോലെ എല്ലാവരിൽ നിന്നുമുള്ള ഒരു പിന്തുണ മേടം രാശിക്കാർക്ക് ലഭിക്കും. സഹോദര സ്ഥാനീയരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ജീവിത പങ്കാളിയിൽ നിന്നാണെങ്കിലും ഒക്കെ ഉള്ള ഒരു അനുകൂലാവസ്ഥ ഉണ്ടാകും. ദേഷ്യം ഒന്ന് നിയന്ത്രിക്കുക എന്നുള്ളതാണ് മേടം രാശിക്കാർ ഒന്ന് ചെയ്യേണ്ടതുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം മേടം രാശിക്കാർക്ക് അനുകൂലമായി വരും. മനസ്സും ബുദ്ധിയും മാതൃപിതൃ ജനങ്ങളുമൊക്കെ മേടം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമാണ്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. സാമ്പത്തികമായ നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയും. മക്കളിൽ നിന്നൊക്കെ അനുകൂല സമീപനം ഉണ്ടാകും. വാഹനം, ആഭരണം എന്നിവയ്ക്കൊക്കെ അനുകൂലമായ സമയമാണ്. തൊഴിലാളികളുമായുമൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനുമൊക്കെ ഉള്ള അവസരം മേടക്കൂറുകാർക്ക് ഉണ്ടാകും. എല്ലാ കാര്യവും അലസത മാറ്റിവെച്ച് വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മേടം രാശിക്കാർക്ക് കഴിയും. ഇടവം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ദൈവാധീനം കുറവുള്ള ഒരു ദിവസമാണ്. വിദ്യാർത്ഥികൾക്ക് ഒക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് മേന്മയുണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസവും ശക്തിയും ആരോഗ്യവുമൊക്കെ ഉള്ളതുകൊണ്ട് എന്തും ചെയ്യാനുള്ള ഒരു എടുത്തുചാട്ടം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. മാതൃപിതൃ ഭാഗത്തു നിന്നൊക്കെ അനുകൂലമായ ഒരു സമീപനമുണ്ടാകും. ആത്മവിശ്വാസ വർധനവുണ്ടാകും. ഈ ആത്മവിശ്വാസ വർധനവ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ എടുത്തു ചാടി ചെയ്യാതിരിക്കാൻ ഇടവം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ദൈവാധീന കുറവുള്ള ഒരു സമയമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമല്ല. ശത്രുക്കൾ മൂലം പല പ്രയാസങ്ങളും അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊന്നും അത്ര അനുകൂലമല്ല. മിഥുനം രാശിക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നും ഒട്ടും അനുകൂലമല്ല. കുറച്ചു നാളത്തേക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എല്ലാ രീതിയിലും ദൈവാധീനമില്ലാത്ത ഒരു ദിവസമായതുകൊണ്ട് ക്ഷേത്ര ദർശനവും നാമജപവും ഒക്കെ നടത്തുക. നിങ്ങൾ കഴിയുന്ന യഥാശക്തി വഴിപാടുകൾ, ഒരു എണ്ണ കൊടുക്കുകയോ ഒരു മാല കൊടുക്കുകയോ തിരുപ്പൂ നിറക്കി വെക്കുകയോ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇതൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങളുടെ യഥാശക്തി വഴിപാട് കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തുക. ആത്മവിശ്വാസം കുറയുന്നതും മറ്റുള്ളവരുടെ ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ വർദ്ധിക്കുന്നതുമായ ഒരു ദിവസമാണ് മിഥുനം രാശിക്കാർക്ക്. കുടുംബത്തിലാണെങ്കിലും ഒരു സ്വസ്ഥതയും സമാധാനവും കുറവായിരിക്കും. സാമ്പത്തികമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ മാനസിക പ്രയാസം ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ തൊഴിൽ മേഖലയിൽ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് പൊതുവെ ഒരു ആരോഗ്യപരമായും അനുകൂലമല്ല. അതുകൊണ്ട് ജാതകം അനുകൂലമാണെങ്കിൽ ഇതിലൊക്കെ കുറച്ച് മാറ്റം വരുമെന്നൊഴികെ പൊതുവെ മിഥുനം രാശിക്കാർക്ക് അത്ര അനുകൂലമായ സമയമല്ലെന്നറിഞ്ഞ് നിങ്ങൾ ഈ ദിവസത്തെ സമീപിക്കണം. കർക്കിടകം. കർക്കിടകം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. കുറച്ച് നാളത്തേക്ക് ശുഭകരമൊക്കെ ആയിരുന്നു, ദോഷകരമായ ഒരു ദിവസമാണ്. എങ്കിലും ദൈവാധീനം ഉള്ളത് കൊണ്ട് ഒരു കുറച്ചൊക്കെ ഗുണം അവർക്ക് കിട്ടും. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ബന്ധുജനങ്ങളിൽ നിന്ന് അനുകൂലമുണ്ടാകും. വാക്കുകൾ അനുകൂലമായതുകൊണ്ട് സുഹൃത്തുക്കൾ അനുകൂലമാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. തൊഴിൽ സംബന്ധമായ പല പ്രയാസങ്ങളും ഈ സമയത്ത് അനുഭവപ്പെടേണ്ടി വരും. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസം ഉണ്ടാകും. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാകും. എന്നാൽ മനസ്സ് ഒരു അസ്വസ്ഥത കാണിക്കുന്ന ഒരു സമയമാണ്. വേണ്ട രീതിയിൽ ബുദ്ധി പ്രയോഗിക്കാൻ കഴിയാത്തത് കൊണ്ട് കർക്കിടക രാശിക്കാർക്ക് സാമ്പത്തികമായ ചില പ്രയാസങ്ങളിലേക്ക് വന്നു ചേരാം. നഷ്ടം എന്നല്ല, പ്രയാസങ്ങളിലേക്ക് വന്നു ചേരാം. ജാതകം അനുകൂലമല്ലെങ്കിൽ നഷ്ടവും സംഭവിക്കാം. ചിങ്ങം രാശി.
മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും സഹോദര സ്ഥാനീയരോ ഒന്നും അനുകൂലമല്ല. ഭൂമി, റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂലമല്ല. തൊഴിൽപരമായ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടി എന്റെ ആറു മണിക്കുള്ള പോസ്റ്റ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ ജീവിത പങ്കാളി ഒന്നും അത്ര അനുകൂലമല്ല. വാഹന സംബന്ധമായ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ല. ആത്മവിശ്വാസ കുറവുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുജനങ്ങൾ, വാക്കുകൾ ഇതൊന്നും അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ലാത്ത അവസ്ഥയാണ്. ആരോഗ്യ മേഖലയും അത്ര അനുകൂലമായിരിക്കില്ല. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സ് ഒട്ടും അനുകൂലമായിരിക്കില്ല. എങ്കിലും ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ദൈവാധീനമുണ്ട്. ബന്ധുക്കളും വാക്കുകളും ഒക്കെ അനുകൂലമായി തീരും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. സഹോദര സ്ഥാനീയരും ജീവിത പങ്കാളിയും അനുകൂലമല്ല. വാഹനപരമായ കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് അനുകൂലമാണെങ്കിൽ പോലും ചില പ്രയാസങ്ങളും അനുഭവപ്പെടും. ഇനി തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ഇനി കുറച്ചു നാളത്തേക്ക് സമയം അത്ര അനുകൂലമായതൊന്നുമല്ല. എല്ലാ ഗ്രഹങ്ങളും തന്നെ മോശമായ സ്ഥലത്ത് എന്ന് പറയണം. പിന്നെ അതിന്റെ വേദാദികൾ കൊണ്ടുള്ള ചെറിയ ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. ദൈവാധീനം വളരെ കുറവാണ്. ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങുന്ന ഒരു സമയമാണ്. അതേപോലെ കഠിന ദോഷമുണ്ട്. മനസ്സ്, ബുദ്ധി എന്നിവ ഒരു പരിധിവരെ നല്ല ദൈവാധീനം ഉണ്ടാക്കിയെടുത്താൽ നല്ല രീതിയിൽ പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ ദോഷങ്ങളൊക്കെ കുറഞ്ഞിരിക്കും. പക്ഷെ നന്നായി ദൈവാധീനം ഉണ്ടാക്കേണ്ടതായ കാര്യങ്ങൾ തുലാം രാശിക്കാർ പ്രത്യേകം ചെയ്യണം. ക്ഷേത്ര ദർശനമോ ആരാധ നാമജപം, ഇങ്ങനെ നിങ്ങളുടെ യഥാശക്തി വഴിപാടുകൾ വളരെ പ്രധാനമായിട്ട് തുലാം രാശിക്കാർ ചെയ്യേണ്ടതാണ്. കാരണം തുലാം രാശിക്കാർക്ക് എല്ലാ രംഗത്തും കുറച്ച് മോശമുള്ള ദിവസമായിരിക്കും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ആത്മവിശ്വാസം, അതേപോലെ എന്ത് കാര്യങ്ങളും സമയബന്ധിതമായി തീർക്കാൻ കഴിയുക തുടങ്ങിയതൊക്കെ വൃശ്ചിക രാശിക്കാർക്കുണ്ട്. പക്ഷെ ശരീരവും മനസ്സും വേണ്ട രീതിയിൽ വൃശ്ചികം രാശിക്കാർക്ക് നിലനിൽക്കില്ല. കാരണം മനസ്സ് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തായിരിക്കില്ല, ശരീരം അതുമായിരിക്കില്ല. അങ്ങനെ ശരീരവും മനസ്സും രോഗ ആകുമ്പോ, അസ്വസ്ഥമാകുമ്പോ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുന്ന പ്രയാസം വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ബന്ധുജനങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ വൃശ്ചിക രാശിക്കാർക്ക് ഗുണകരമായ നേട്ടമുണ്ടാകും. വാക്കുകൾ നല്ല രീതിയിലൊക്കെ പ്രയോഗിക്കാനൊക്കെ ആയിട്ട് കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ദൈവാധീനം ഒരു പരിധിവരെ കിട്ടുന്ന ഒരു ദിവസമാണ്.
സഹോദര സ്ഥാനീയരോ ഭൂമി സംബന്ധമായ കാര്യങ്ങളൊന്നും അനുകൂലമല്ല. തൊഴിൽ രംഗവും അത്ര അനുകൂല. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകളും കാര്യങ്ങളും ഉണ്ടാകുകയും ചെയ്യും. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം കുറയ കുറവുള്ള ഒരു സമയമാണ്. ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസവുമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും ഒക്കെ അനുകൂലമായ സമീപനം ഉണ്ടാകും. ഒരാത്മവിശ്വാസം എല്ലാത്തിലും ഉണ്ടാകും. അതേപോലെ മനസ്സ് സ്വസ്ഥമായിരിക്കും. ആരോഗ്യവും വലിയ പ്രയാസമില്ല. തൊഴിൽരംഗം വലിയ പ്രയാസമില്ലാതെ പോകും. എങ്കിൽ ഭൂമി സംബന്ധമായ ജോലി ചെയ്യുന്നവർക്കൊന്നും അനുകൂലമല്ല. സഹോദര സ്ഥാനികർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസമുണ്ടാകും. വാക്കുകൾ സ്വയം പ്രയാസമുള്ളതായി തീരും. നിയന്ത്രിച്ച് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം വാക്കുകൾ. ദൈവാധീനം കുറവാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും ഈ ദിവസം ശ്രദ്ധിക്കുക. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ഒരു ഗുണകരമായ ദിവസമാണ്. ദൈവാധീനമുള്ള ദിവസമാണ്. സഹോദര സ്ഥാനികരൊക്കെ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും മനസ്സ് പൊതുവെ ശാന്തവും സമാധാനവുമായിട്ട് നിലനിൽക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് വലിയ ദോഷങ്ങൾ ഉണ്ടാകില്ല. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ശരീരത്തിന് അത്ര അസ്വസ്ഥത സുഖമുണ്ടായിരിക്കില്ല, അസ്വസ്ഥമായിരിക്കും. തൊഴിൽ രംഗത്ത് ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. കുംഭം രാശി ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. ഈശ്വരാധീനം ഉണ്ടാക്കിയെടുക്കണം. എല്ലാവരും ശത്രുക്കളെ പോലെ പെരുമാറും. ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് അനുകൂലമായ അവസ്ഥയുണ്ടാവും. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങൾ അനുഭവപ്പെടും. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കുംഭം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ദൈവാധീനം കുറവുള്ള ഒരു സമയമാണ്. കുടുംബത്തിൽ കലഹവും അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാകും. അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സാമ്പത്തികമായ ചില നഷ്ടങ്ങളൊക്കെ കുംഭം രാശിക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി.
മീനരാശിക്കാർക്കും അനുകൂലമല്ലാത്തൊരു ദിവസമാണ്. ആത്മവിശ്വാസക്കുറവ് വളരെ കുറവായിരിക്കും. മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. മനസ്വസ്ഥത കുറവായിരിക്കും. ചിന്തകൾ കാട് കയറി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ അനുചിതമായി ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ ഉണ്ടാകും. തൊഴിൽരംഗത്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. ഈ നക്ഷത്ര ഫലങ്ങളിലും നിങ്ങൾക്ക് ചേർക്കേണ്ടത് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകാം. തൊഴിൽപരമായ കാര്യങ്ങളിൽ അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ പലരിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് തൊഴിൽ മേഖല ഒന്ന് മാറ്റി കുറച്ചുകൂടെ ഭംഗിയാക്കാൻ കഴിയുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ അത് അടുത്ത ദിവസം മുതൽ അതിന്റെ ഇതാകും. അപ്പൊ അതിനകത്തും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. അതേപോലെ ഇതും കുറച്ചുകൂടെ ഭംഗിയാക്കാൻ വേണ്ടി എന്ത് ചെയ്യാം എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് പറയാം. ആ നിങ്ങൾക്ക് സ്വീകാര്യം, ഞങ്ങൾക്ക് സ്വീ എനിക്ക് സ്വീകാര്യമാകുന്ന കാര്യങ്ങൾ ഞാൻ തീർച്ചയായും ഇതിൽ ആഡ് ചെയ്യുക തന്നെ ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.